ക്രിക്കറ്റ് ആരാധകർ ആവേശത്തോടുകൂടെ കാത്തിരുന്ന താരലേലം അവസാനിച്ചിരിക്കുകയാണ്. 10 ഫ്രാഞ്ചൈസികളും ലേലത്തിൽ സജീവമായി തന്നെ പങ്കെടുത്തപ്പോൾ ചില കളിക്കാർക്ക് വേണ്ടി വലിയ പിടിവലിയാണ് കണ്ടത്. ഇതിന്റെ ഭാഗമായി ഓസ്ട്രേലിയൻ പേസ് ജോഡികളായ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസും മിച്ചൽ സ്റ്റാർക്കിനും മോഹവില ലഭിക്കുകയും ചെയ്തു. ലേലത്തിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിലെ തന്നെ എക്കാലത്തെ വലിയ തുകയാണ് ഇരുവർക്കും ലഭിച്ചത്. സ്റ്റാർക്കിനെ 24.75 കോടി രൂപയ്ക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കൂടാരത്തിലെത്തിച്ചപ്പോൾ കമ്മിൻസിനെ 20.5 കോടി രൂപയ്ക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദും സ്വന്തമാക്കുകയായിരുന്നു. ഇന്ത്യൻ താരങ്ങളിൽ ഉയർന്ന തുക ഹർഷൽ പട്ടേലിനായിരുന്നു. 11.75 കോടി രൂപയ്ക്കാണ് പഞ്ചാബ് കിങ്സ് താരത്തെ സ്വന്തമാക്കിയത്. ലേലത്തിൽ 10 ടീമുകളുടെയും പ്രകടനമെടുത്താൽ ഏറ്റവും മികച്ചു നിന്നത് ആരൊക്കെയെന്ന് പരിശോധിക്കാം. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് ഒരു ടീം. 8 വിദേശ താരങ്ങളടക്കം 25 പേരാണ് അടുത്ത സീസണിലേക്ക് SRH സംഘത്തിലുള്ളത്. ലേലത്തിൽ ഓസ്ട്രേലിയൻ ഓപ്പണർ Travis Head, ശ്രീലങ്കയുടെ spin allrounder Wanindu Hasaranga, Pat Cummins, Jaydev Unadkat, Indian uncapped താരങ്ങളായ ആകാശ് സിംഗ് എന്നിവരെയും ഹൈദരാബാദ് കൂടാരത്തിലെത്തിച്ചു. കമിൻസിനെ കൊണ്ടുവന്നതോടുകൂടി പേസ് ബോളിംഗ് വിഭാഗം ശക്തിപ്പെട്ടുവെന്ന് പറയാം. അടിസ്ഥാന വിലയായ 1.5 കോടി രൂപയ്ക്ക് ഹസരംഗയെ ടീമിലെത്തിച്ചതും വലിയ നേട്ടമാണ്. അഗ്രസീവ് ഇന്നിംഗ്സിലൂടെ ശ്രദ്ധേയമായ ട്രാവിസ് ഹെഡിനെയും ലേലത്തിൽ മറ്റാരും വാങ്ങാത്ത തരത്തിൽ ഹൈദരാബാദ് വിലക്കെടുത്തു. ഒരു ചെറിയ പിഴവ് സംഭവിച്ചത് യുവ ഓൾറൗണ്ടർ അബ്ദുൽ സമദിന് ബാക്കപ്പായി ഒരു താരത്തെ ടീമിലെത്തിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ അത്ര വലിയ ദൗർബല്യമായത് കാണാനും പറ്റില്ല. 5 തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ് ആണ് ലേലത്തിൽ മികച്ച നേട്ടമുണ്ടാക്കിയ രണ്ടാമത്തെ ഫ്രാഞ്ചൈസി. 8 വിദേശ താരങ്ങളടക്കം 25 പേരാണ് മുംബൈ സ്ക്വാഡിലുള്ളത്. South African allrounder Gerald Coetzee, Sri Lankan pacer Nuwan Thushara, ലങ്കയുടെ മറ്റൊരു പേസറായ Dilshan Madushanka, Afghanistan allrounder Mohammad Nabi, Indian allrounder Shreyas Gopal, uncapped താരങ്ങളായ അൻഷുൽ കംബോജ്, ശിവാലിംഗ് ശർമ്മ എന്നിവരാണ് ലേലത്തിൽ മുംബൈ കൂടാരത്തിലെത്തിച്ചത്. പേസ് വിഭാഗം ശക്തിപ്പെടാൻ കഴിഞ്ഞുവെന്നതാണ് മുംബൈയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കോയിറ്റ്സി, തുഷാര, ബുംറ, ബെഹൻഡ്രോഫ് തുടങ്ങിയ പേസ് അംഗങ്ങൾ ഒത്തുചേരുമ്പോൾ എതിരാളികൾക്ക് വലിയ പേടി സ്വപ്നമായി മാറുമെന്ന് ഉറപ്പാണ്. ശ്രേയസ് ഗോപാലിന്റെയും മുഹമ്മദ് നബിയുടെയും വരവോടുകൂടെ സ്പിൻ ബോളിംഗും ശക്തിപ്പെട്ടു. പീയൂഷ് ചൗളയ്ക്ക് പിന്തുണയെ ഇരുവരും കൂടെ ചേരുമ്പോൾ ബോളിംഗ് വിഭാഗവും ശക്തമാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സും ലേലത്തിൽ മികച്ചു നിന്നു. ബാക്കപ്പുകൾ മാത്രമാണ് അവർക്ക് പ്രധാനമായും ലേലത്തിൽ ആവശ്യം വേണ്ടിയിരുന്നത്. എന്നാൽ മികച്ച ബാക്കപ്പുകളെ എത്തിക്കാനും ലക്നൌവിന് സാധിച്ചു. ശിവം മാവി, അൺക്യാപ്ഡ് താരമായ M Siddharth, English pacer David Willey, ഓസ്ട്രേലിയയുടെ ആഷ്ടൺ അഗർ, അൺക്യാപ്ഡ് താരങ്ങളായ അർഷിൻ കുൽക്കർണി, അർഷദ് ഖാൻ എന്നിവരെയും ലേലത്തിൽ വാങ്ങി. ട്രേഡ് വിൻഡോയിൽ ദേവദത്ത് പടിക്കലിൽ എത്തിച്ചതും ലക്നൌവിന്റെ വലിയൊരു ഗുണമായി തന്നെ കാണുന്നു. അതോടുകൂടെ ടോപ്പ് ഓർഡർ വലിയ രീതിയിൽ ശക്തമായി മാറാനും ലക്നൌവിനായി. KL Rahul മികച്ച ഫോമിലാണെങ്കിൽ ലക്നൗ എതിരാളികൾക്ക് പേടി സ്വപ്നമായേക്കും.